അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറഞ്ഞ ഈ അരളിയാണ് കേട്ടോ. അരളി നമ്മളെ നാട്ടിലുള്ള പിന്നെ അരളിക്ക് ഒരു മൂന്ന് നാല് ഇതൾ പൂവാണ് ഉണ്ടാവുക കേട്ടോ. ഒരൊറ്റ ലെയറായിട്ടാണ് ഉണ്ടാവുക. പക്ഷേ ഇവിടെ ഈ ഒരു അരളി നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു റോസിൻ്റെ മാതിരി കട്ട പിന്നെ ഒരുപാട് ഇതളുകൾ ഒരു ഇതിമുണ്ടാവും കേട്ടോ. നമ്മൾ പിന്നെ ഈ ഇലകളൊക്കെ പിന്നെ ഒരേ പിന്നെ മാതിരി തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഇലകളൊക്കെ വരുന്നത് നമ്മളെ അരളിൻ്റെ അതേ പിന്നെ നാട്ടിലുള്ള അരളിൻ്റെ. ഇത് ഞാൻ പിന്നെ സൗദിയിൽ നിന്ന് കൊടുന്നതാണ് കേട്ടോ. ഈ ഒരു ഇതിൻ്റെ ഒരു നാല് കൊമ്പ് കൊടുന്നിട്ട് ഒരു മൂന്നെണ്ണം ഉണ്ടായത്. അതിലിപ്പോൾ ഒക്കെ പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ നല്ല കട്ട പൂവുണ്ടാവും കേട്ടോ. പിന്നെ ഇതിങ്ങനെ കൊല കുത്തി ഇത് വലുതാവണിടത്തോളം നല്ല പിന്നെ ഭംഗിയുള്ള പൂക്കളാവും ഇത് കുറച്ചുകൂടി വലുതായിട്ടുണ്ടെങ്കിൽ. ഇതിൻ്റെ തന്നെ റെഡ് കളറുണ്ട് കേട്ടോ. പക്ഷേ ഒരു റെഡ് കളറ് എനിക്ക് കിട്ടിയില്ല, റോസേ കിട്ടിയുള്ളൂ. അത് കളക്ട് ചെയ്യാൻ പ പിന്നെ പറ്റിയില്ല. നമ്മളത്ര പിന്നെ ശ്രദ്ധിച്ചില്ല. നമ്മളെ നാട്ടിലിങ്ങനെ പിന്നെ അത് പിന്നെ ഉണ്ടെങ്കിലും പക്ഷേ ഇത് ഇത്ര ഭംഗി അവിടെ നിന്നുണ്ടാ കണ്ടപ്പോഴാണ് ഞാൻ അവിടെ നിന്നൊരു കൊമ്പ് പിന്നെ നാല് കൊമ്പ് സംഘടിപ്പിച്ചിട്ട് പിന്നെ അത് നാലും അല്ല ഒന്ന് പോയി, ബാക്കി മൂന്നെണ്ണം ഉണ്ടായത് കേട്ടോ. ഇത് നിലത്ത് കുഴിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇത് ചിലപ്പോൾ നമ്മളെ നാട്ടിൽ ഉണ്ടാവും. ഞാനിങ്ങനെ കട്ട പൂവുള്ളത് കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് ഇത് കളക്ട് ചെയ്ത് കൊണ്ടുവന്നത്. ഇത് നിലത്ത് കുഴിച്ചിടുമ്പോൾ നല്ല കരുത്തിൽ നല്ല പിന്നെ ഇതായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കൊല കൊലായിട്ടാണ് ഉണ്ടാവുക. നമ്മളെ നാട്ടിലുള്ളത് കൊല കൊലായിട്ടുണ്ടാവും, പക്ഷേ അതിന്മേൽ ഓരോ പൂക്കളിൽ നാലോ മൂന്നോ ഇതളാണ് ഉണ്ടാവുക, അതിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ നിലത്ത് കുഴിച്ചിട്ട പോലെ കുഴിച്ചിട്ടപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് നല്ല പിന്നെ ഈ നല്ല കരുത്തുണ്ട് കേട്ടോ, നല്ല വണ്ണമുണ്ട്. നമ്മൾ ഈ വെട്ടണില്ല കേട്ടോ, കുറച്ചുകൂടി പിന്നെ കമ്പുകളൊക്കെ ഇതിപ്പോൾ ഒരു പൂവുണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഒരു ഇപ്പോൾ ഇവിടെ ആദ്യം ഒരു പൂവുണ്ടായതാണ്, പിന്നെ അതിന്മേൽ മൂന്ന് ഇതളാണ് വന്നത്, മൂന്ന് കമ്പ് വന്നു കേട്ടോ. ഇനി ഇത് കണ്ടില്ലേ, ഇവിടെയും പിന്നെ മൂന്ന് ഈ പൂവ് വന്നപ്പോൾ ആ പൂവ് കൊണ്ട് തീരുന്നതിൻ്റെ മുന്നേ മൂന്ന് കമ്പ് അതിന് വന്നു. ഇതിനും ഈ പൂവ് വരുന്നതോട് കൂടെ തന്നെ മൂന്ന് കമ്പ് വന്നു. അപ്പോൾ ഇതിനി ഇങ്ങനെ നല്ല ഒരു കട്ടായിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. പിന്നെ ഒരുപാട് കമ്പുകളുണ്ടായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഈ അരളി ഞാൻ കുറേ ബുദ്ധിമുട്ടായിട്ടാണ് അവിടുന്ന് കൊടുന്നത്. പിന്നെ കസ്റ്റംസ് പ്രശ്നമാണ്. നമ്മളിപ്പോൾ ഈ പിന്നെ ചെടികളോ ഒക്കെ കൊണ്ടുവരുന്ന വലിയ കുറ്റമാണ്. ആദ്യമൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷേ കസ്റ്റംസിലെ ആൾ കണ്ട് ചോദിച്ച്, ഞാൻ പറഞ്ഞത് നാട്ടിൽ നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ പൂവെല്ലാമൊക്കെ അയാൾ ഒരുപാട് ചോദ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ആ കസ്റ്റംസിൽ നിന്ന് അയാൾ എന്തോ ഒരു ഇതിന് നമ്മൾ കളയാതെ എനിക്ക് തന്നെ തിരിച്ചു തന്നു. അപ്പം നമ്മളത് പിന്നെ ഞാൻ ഇലകളൊന്നും ഉണ്ടായിരുന്നില്ല, അതിന് നാല് കൊമ്പാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അയാൾ കുറേ അവിടെ വെച്ചിട്ട് നാലഞ്ചാളെ കസ്റ്റംസിൽ വിട്ടിട്ടാണ് പിന്നെ എനിക്കത് തിരിച്ചു തന്നത്. ഇത് നമ്മൾ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇത്ര റിസ്ക് എടുത്ത് കാണ്ട് ഞാനത് കൊണ്ടുവരാൻ കാരണം. ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു ഭംഗിയാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇതിനുണ്ട് മൂന്ന് കമ്പ്. ഓരോ ഇതിൽ വരുമ്പോൾ മൂന്ന് കമ്പാണ് വരുന്നത് കേട്ടോ. നമ്മൾ ചട്ടിയിൽ വെക്കുമ്പോൾ അതിനുള്ള വളത്തിൻ്റെ പ്രശ്നം, വളരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടൊക്കെയാണ് അത് ഇങ്ങനെ ഇത്ര ഒരു ഉഷാറില്ലാത്തത്. നിലത്ത് വെച്ചാൽ നല്ല കരുത്തോടെ നല്ല ഭംഗിയോടെ വളരുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ഇത് എല്ലാവരും കാണുന്നുണ്ടാവും, നമ്മളവിടെ ഇങ്ങനത്തെ കട്ട പിന്നെ നല്ല റോസിൻ്റെ അതിലുള്ള പൂവുള്ളത് കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാൻ കാണാത്തതുകൊണ്ടാണ് അത്ര റിസ്ക് എടുത്ത് ഞാൻ അവിടുന്ന് കൊടുന്നത് കേട്ടോ. ഇത് പിന്നെ നമുക്ക് റോസിൻ്റെ മാതിരി പിന്നെ ഒരു പിന്നെ പൂവാണ് അതിന്മേലുള്ളത്. നമ്മൾ കമ്പുണ്ടാക്കാൻ ഇങ്ങനത്തെ ഒരു വണ്ണം കുറഞ്ഞ നല്ല മൂക്കാത്തൊരു കമ്പ് സോറി കമ്പ് മതി കേട്ടോ. ചെറിയൊരു കമ്പ് മതി. നല്ല വണ്ണമില്ലാത്ത പിന്നെ കമ്പായാലും ഇത് പിന്നെ ഉണ്ടാവും. മൂപ്പ് കുറഞ്ഞ കമ്പാണിത്, പിന്നെ പെട്ടെന്ന് പിടിക്കുക. പിന്നെ നമ്മളെ ബോഗൻവില്ലിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിലൊക്കെ നല്ല പൂക്കളുണ്ട് കേട്ടോ. പിന്നെ നമ്മളടുത്ത് ഒരുപാട് കളറുണ്ട്. പിന്നെ ഒരു വയലറ്റ് കളർ, ഇത് നമ്മളിപ്പോൾ പ്രാവശ്യം പിന്നെ നിലത്തുനിന്ന് ഒരു ചട്ടിക്ക് മാറ്റി പറിച്ച് നട്ടതാണ് കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു ബുദ്ധിമുട്ട് ആ ചെടിക്ക് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വെള്ള കളറാണ് കേട്ടത്. വെള്ള കളറ് തന്നെ രണ്ട് കളറ് വരുന്നതുമുണ്ട്. ഈ വെള്ളയിൽ ഒരു പൂവുമ്പോൾ തന്നെ രണ്ട് കളറ് വരുന്ന അതുമുണ്ട് നമ്മളടുത്ത് കേട്ടോ. പിന്നെ അതുപോലെ ഇതിപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ അതേ ഒരു വേറൊരു പോട്ടിൽ നമ്മൾ ചെയ്തതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നല്ല കട്ട പൂവായിട്ടാണ് ഇത് നിൽക്കുക കേട്ടോ. കണ്ടില്ലേ, അത് നല്ല പിന്നെ നല്ല തിക്കായിട്ടുണ്ടാവും. ഇത് ഒരുപാട് ദിവസം നീണ്ടു നിൽക്കും ചെയ്യും കേട്ടോ. ഒരുപാട് ഇതിൻ്റെ കാലാവധി പെട്ടെന്ന് തീരില്ല. ഞാൻ നേരത്തെ കാണിച്ചു കൊടുത്തുള്ള കാണിച്ചു തന്നില്ലേ, അതിൻ്റെ വേറൊരു ചെറിയൊരു തൈയാണിത്. പിന്നെ നമ്മളടുത്ത് പിന്നെ ഇതിൻ്റെ തന്നെ ഈ കളറ് വരുന്നുണ്ട്. പിന്നെ അത് നമ്മളാ നീല പിന്നെ ഇത് കണ്ടില്ലേ, ഇപ്പോൾ കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു തൈയാണ് ഈ ഇത് കേട്ടോ. ഇനി ഇത് നല്ല കട്ടായിട്ട് പൂവുണ്ടാവും. അത് ഞാൻ കട്ടാന്ന് ഉദ്ദേശിച്ചത് നല്ല തിക്കായിട്ടുണ്ടാവുമെന്ന് ആണ് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെയും പൂവ് നല്ല തിക്കായിട്ടുണ്ടാവുന്നുണ്ട്. നല്ല പിന്നെ ഇത് നമ്മൾ പിന്നെ ഇത് കണ്ടില്ലേ, ഒരു പിന്നെ ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ പൂ ഇത് കണ്ടില്ലേ, കാലാവധി തീർന്നിട്ടുണ്ട്. ഇതിൻ്റെ പിന്നെ ഇടയിലൊക്കെ പിന്നെ ഇത് കുറച്ച് ആദ്യം വിരിഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ ആയിട്ട് ഇത് നമ്മളിങ്ങനെ കളഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വേറെ പൂക്കൾ വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു ചെറിയൊരു ചട്ടിയിലാണ്. ഇതിൻ്റെ വേര് അടിയിലേക്ക് ഇറങ്ങി പോയിട്ടുണ്ട് ഈ ഇൻ്റർലോക്കിൽ. ഇത് അപ്പോൾ നമ്മളിത് മാറ്റി കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് കഴിയണതും ഇവിടെ ഇങ്ങനെ ഈ ഒരു സീസൺ തീരോളം നമ്മളിവിടെ നിർത്തിയിട്ട് പിന്നെ ചട്ടിക്ക് പിന്നെ ഒന്ന് മഴയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ചട്ടിക്ക് മാറ്റാനാണ് ഉള്ളത്. നമ്മൾ ഒന്ന് മാറ്റി തന്നെ അത് പിന്നെ അതിൻ്റെ പൂവൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് നമ്മൾ ഈ സീസണിൽ നമ്മൾ പതിമ തൊടാതിരിക്കാവും നല്ലത്. വേണ്ടിയില്ല, ഇവിടെയൊക്കെ പുതിയ പിന്നെ ഇത് വന്ന് ഇതിൻ്റെ ഈ ഈ പെട്ടെന്ന് പൂവിടാൻ നമ്മളിതിൻ്റെ ഈ പഴയ പൂക്കളുണ്ടല്ലോ, പഴയ പൂക്കളൊക്കെ ഇങ്ങനെ എടുത്തിടണം. നമ്മളിപ്പോൾ അത് ഒരുപാട് ചെടികളുണ്ടായതുകൊണ്ട് നമ്മൾ നോട്ടം അങ്ങോട്ട് എത്ര എത്തണില്ല കേട്ടോ. ഒരു ഇവിടൊക്കെ ഒരുപാട് ചെടിയുണ്ട്. അതിൻ്റെ കെയറിങ് പിന്നെ നമ്മളെ പരിധിയിൽ നിന്ന് വിട്ട് തുടങ്ങിയാണ് ചെടികൾ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് എല്ലാ ചെടീൻ്റെ അടുത്തും എത്താൻ പറ്റാത്തത്. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയമുണ്ട് ഇത്. നമ്മൾ കുറേ ചെടികൾ ഉണ്ടാക്കി നമുക്കത് നോക്കാനും വേണം കഴിയുക. അത് നമ്മൾ പിന്നെ ഇങ്ങനെ കുറേ ഉണ്ടാക്കി നോക്കാതിരുന്നിട്ടും കാര്യമില്ലല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് പച്ചക്കറി ഉണ്ട് കണ്ടില്ലേ, കുക്കുംബർ ഉണ്ടായതാണിത്. കുക്കുംബർ ഇപ്പോൾ ഇവിടെ ഈ നിലത്താണ് ഇത് ഉണ്ടായിട്ടുള്ളത് കേട്ടോ. നമ്മൾ നിലത്ത് അവിടുന്ന് ഇങ്ങനെ പടർന്ന് വന്നതാണിത്. അപ്പോൾ ഇതിന്മേ കുക്കുംബർ പിന്നെ നല്ല കുക്കുംബർ ഒരുപാട് അറുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയിട്ടൊന്ന് ഈ പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇത് കുക്കുംബറാണ് കേട്ടോ. കക്കിരി വിഭാഗത്തിൽപ്പെട്ട ഇതാണ് കുക്കുംബർ എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് വാങ്ങിയത്. ഇതിൻ്റെ ശരിക്കും നമ്മൾ പണ്ടൊക്കെ അതുണ്ടായിരുന്നു. ഇതിന് കുക്കുംബർ എന്നാണ് പറഞ്ഞത്. ഇതതിൻ്റെ വിത്ത് ഇതിന് നിർത്തിയതാണ് കേട്ടോ. നമ്മളിത് വിത്തിന് നിർത്തി. പിന്നെ നമ്മൾ ആദ്യം ഒന്ന് വിത്തിന് ഒന്ന് നിർത്തിയിരുന്നു കേട്ടോ. അത് പിന്നെ നമ്മൾ ഇത് കുറേ വലിപ്പമുണ്ട്. ഇത് അതൊരു എങ്ങനെയായാലും ഒരു രണ്ട് കിലോൻ്റെ മുകളിലുണ്ട് കേട്ടോ. രണ്ട് കിലോ ആയിട്ടുണ്ടാവും. ഇത് ഏകദേശം പറിക്കാനായിട്ടുണ്ട്. നമ്മളിപ്പോൾ പറിച്ചിട്ടില്ല, നല്ലൊന്ന് മൂത്തോട്ടെ എന്ന് കരുതിയിട്ട് ഇങ്ങനെ നിർത്തിയതാണ്. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ മറ്റത് സാധാ പിന്നെ മൂക്കാത്തതുണ്ട് കേട്ടോ. ഇത് നമുക്ക് സലാഡിന് വേണ്ടി പിന്നെ വേണമെങ്കിൽ പറിക്കാം, പറിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത് പറിക്കണുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പിന്നെ വിത്തിനായത് ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ മറന്ന് നിന്നതാണ് കേട്ടോ. വേണ്ടിയില്ല, അതിൻ്റെ അവിടെ അടിഭാഗത്ത് അവിടെ ഒന്ന് കിടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പിന്നെ കാണാതെ പിന്നെ പോണതാണ്. ഇവിടെ പറിക്കാനായിട്ടുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഇത് കണ്ടില്ലേ, ഈ പിന്നെ ശംഖുപുഷ്പമാണ് കേട്ടോ. ശംഖുപുഷ്പത്തിൻ്റെ നല്ല പൂക്കളുണ്ട് കേട്ടോ. അത് പിന്നെ ഇതിൻ്റെ വെള്ളയാണിത്. നമ്മളെ നീലല്ല എന്ന് ഇടയ്ക്കൊക്കെ പറഞ്ഞതാണ് നമ്മൾ വീഡിയോയിൽ ഇത് പിടിക്കുമ്പോൾ. നീല പിന്നെ നമ്മളടുത്ത് പിന്നെ കിട്ടിയിട്ടില്ല. തൈ ഏതായാലും അടുത്തന്നെ വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈ ഇത് നിറയെ പൂക്കളാണിത് കേട്ടോ. കണ്ടില്ലേ, ഈ ഭാഗത്തേക്കൊക്കെ ഇതിനിങ്ങനെ ചെറിയ കായകളും ഉണ്ടാകുന്നുണ്ട്. ഇതിനിയൊരു കണക്കിന് ഇതൊരു ശല്യമാകാൻ സാധ്യതയുണ്ട്. ഇതിവിടൊക്കെ വീണ് മുളച്ചാകെ ഒരു കാടാകാൻ സാധ്യതയുണ്ട്. ശംഖുപുഷ്പം അങ്ങനെയാണ്, ഒന്ന് കുഴിച്ചിട്ടാൽ പിന്നെ നമ്മൾ കാലാകാലം നമ്മളവിടെ പിന്നെ വേറൊന്നും കുഴിച്ചിടണ്ട, അതന്നെ വീണ് മുളച്ച് പിന്നെ ഇങ്ങനെ തൈകളാവും. അപ്പം അങ്ങനെ ഒരു വിഷയമുണ്ട് ഇതിന്. നമ്മൾ നല്ല പിന്നെ ഭംഗിയാണെങ്കിലും നമുക്ക് പിന്നെ വേറൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. ഒക്കെ പറിച്ച് കളഞ്ഞില്ലെങ്കിൽ വേറൊന്നും നമുക്ക് പിന്നെ ഉണ്ടാക്കാൻ കഴിയാത്തൊരു സ്ഥിതിയാവും. ഇത് കണ്ടില്ലേ, ഇവിടെ പുഴുക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഈ പൂമ്പാറ്റകൾ വന്നിട്ട് പിന്നെ മുട്ടയിടുന്നതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ മരുന്ന് അടിക്കണ നല്ല നമ്മളിങ്ങനെ ശ്രദ്ധിക്കാവും നല്ലത്. അതുണ്ടെങ്കിൽ എടുത്തിട്ടിട്ട് കൊന്ന് കളയേ, ദൂരേക്ക് കളയുക എന്തെങ്കിലും ചെയ്താൽ മതി. കൊല്ലണം എന്ന് തന്നെ നിർബന്ധമൊന്നുമില്ല. അത് കണ്ടില്ലേ, ഇത് പിന്നെ ഈ ബോഗൻവില്ല അതിങ്ങനെ നല്ലൊരു ബൊക്കെ മാതിരിയാണ് കേട്ടോ. റൗണ്ട് ആയിട്ടാണിത് നിൽക്കണത്. ഇത് കണ്ടില്ലേ, ചെറിയൊരു പിന്നെ ചെറിയൊരു പീസാണിത്. നമുക്ക് ഇങ്ങനത്തെ കമ്പുകൾ നട്ടിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ഇപ്പോൾ ഈ സീസണ് ആണ്ട് ആണതിൻ്റെ ഒരു മാസം മുന്നേ നട്ടാൽ ഇതിങ്ങനെ പൂവിടും കേട്ടോ. അതുപോലെ തന്നെ ഈ പൂ കണ്ടില്ലേ, ഇതൊരു നീല കളറ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, എന്നാലും പിന്നെ അത് കാണാൻ നല്ലൊരു ഭംഗിയുള്ള ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് കളറുണ്ട് നമ്മളടുത്ത്. പിന്നെ ഇത് നല്ല നീല കളറാണ് കേട്ടോ. കണ്ടില്ലേ, നീല പിന്നെ ഇതിന് ഒരു ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് പെട്ടെന്ന് ഇതിൻ്റെ ഈ കാലാവധി തീരും. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ആയിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ ആണ്ട് ഉണങ്ങി പോകുന്നത്. പിന്നെ അതുകൊണ്ട് വാടി പിന്നെ ആ നെട്ടുമെന്നുണ്ട് പൊഴിഞ്ഞ് പോരും അത്. അങ്ങനത്തെ ഒരു വിഷയം ഇതിനുണ്ട്. പിന്നെ കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ അധിക സമയം നിൽക്കില്ല എന്നുള്ളൊരു പ്രശ്നമാണ് ഇതിനുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മയിലുകളുണ്ട് വരും കേട്ടോ. മയിലുകൾ ശല്യമൊന്നുമില്ലെങ്കിലും മയിലുകൾ നല്ല ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇത് യൂഫോർബിയ കേട്ടോ. ഇതിൻ്റെ പിന്നെ രണ്ട് കളറ് നമ്മളെടുത്തുണ്ട് കേട്ടോ. രണ്ട് അല്ല, രണ്ട് കളറല്ല, ഒരു ഒന്ന് രണ്ട് അഞ്ചാറ് ആറ് കളറുണ്ട് കേട്ടോ. ഇത് ഇതൊരു കളറാണ്, അതുപോലെ തന്നെ ഇതൊരു കളറാണ്, ഇത് വേറൊരു കളറാണ്. അതുപോലെ തന്നെ ഈ ഒരു ഇത് ഇത് കണ്ടില്ലേ, ഇതിമേ റോസ് കളറും ഒരു വെള്ള ഷെയ്ഡുണ്ട് കേട്ടോ. ഇത് നമ്മൾ കാണിച്ച ആ കളർ തന്നെ. പിന്നെ ഇത് പല വിധത്തിലുള്ള പൂക്കളുമാണ് കേട്ടോ. അത് ഈ പൂവിൻ്റെ ഇതുപോലുള്ള പൂവല്ല ഇതിമുള്ളത്. ഇതിൻ്റെ കളറ് ഈ ഒരു ചെടിമേ വേറെ കളറും അതിമുള്ളത് വേറെ കളറുമാണ്. ആറ് കളറ് കൂടുതലുണ്ടാകാൻ സാധ്യതയുണ്ട്, ഞാൻ ഇത്ര നോക്കിയിട്ടില്ല. പിന്നെ ഇത് വേറെ ഒരു വെള്ള കൂടിയൊരു കളറാണ് കേട്ടോ. ഇത് നല്ല പിന്നെ ഇങ്ങനെ ബൊക്കെ പോലെ വളരുന്ന പൂക്കളാണ് ഇതിനുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇതിനൊക്കെ അതെ. ഇത് വെള്ളയാണ് കേട്ടോ. അത് വെള്ള കളറ്. പിന്നെ ഇത് ഉണ്ടാകുമ്പോൾ തന്നെ ഒരു ഒരു ഗ്രീന് കളറോട് കൂടിയിട്ടാണ് ഉണ്ടാകുക. പിന്നെ അത് കുറച്ച് ഒരു ആഴ്ച കഴിഞ്ഞാൽ പിന്നെ അത് നല്ല വെള്ള കളറായിട്ട് വരും കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണിത്. പിന്നെ യൂഫോർബിയ, ഇതിന് ആൾക്കാർ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്, ക്യാൻസർ ഉണ്ടാവും അങ്ങനെയൊക്കെ പറയുന്നുണ്ടാവും പറയുന്നുണ്ട്. പക്ഷെ നമ്മളിത് പത്ത് പതിനാല് വർഷമായിട്ട് നമ്മളെ വീട്ടിൽ ഉള്ള ചെടിയാണ് കേട്ടോ. ഈ ഒരു ചെടിക്ക് തന്നെ ഒരു പത്ത് വർഷത്തിൻ്റെ മേലെ പ്രായമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ അടിഭാഗം കണ്ടാലറിയാം. ഇത് നമ്മൾ ഇതിൻ്റെ ഈ മുള്ളിങ്ങനെ ഇപ്പോൾ മുള്ളിന് വലിയൊരു ഇതൊന്നുമില്ല, കണ്ടില്ലേ. ഇത് മുള്ള് നമ്മളൊക്കെ കയ്യിൽ കൊണ്ടുവച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. ആൾക്കാർ വെറുതെ പറയാണ് പിന്നെ ഇതിൻ്റെ കറായാൽ പ്രശ്നമാണ്. നമ്മളിത് ഇത്ര പത്ത് പതിനാല് വർഷമായിട്ട് നമ്മളിത് ഇങ്ങനെ ഇടപഴകിക്കൊണ്ടിരിക്കുകയാണ്. മുള്ള് കുത്തലുമുണ്ട്, കറാവലുമുണ്ട്. പക്ഷേ നമുക്കിന്ന് വരെ അസുഖമൊന്നും വന്നിട്ടില്ല. വരാതിരിക്കട്ടെ, ആർക്കും വരാതിരിക്കട്ടെ. ഒരു ചെടി വളർത്തി കരുതിയിട്ട് ഒരു അസുഖം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ വലിയൊരു സങ്കടം ഉള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് കരുതിയിട്ട് നിങ്ങളിപ്പോൾ അത് വളർത്തണം എന്ന് ഞാനൊന്നും പറയണില്ല കേട്ടോ. പിന്നെ നിങ്ങളെ ഇഷ്ടമാണ്. പിന്നെ ചിലപ്പം അസുഖം ചില ശരീരത്തിനോ ചില ആൾക്കാർക്കൊക്കെ ഉണ്ടായിക്കൂടായില്ല. അത് ഈ ഒരു പിന്നെ ഇതുകൊണ്ടാണ് നമ്മൾ സ്ഥിരീകരിച്ച് പറയാനും ആയിട്ടില്ല കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിനുള്ള വാണിങ്ങൊക്കെ ആരോഗ്യവകുപ്പിൻ്റെ അവിടെ നിന്ന് കിട്ടേണ്ടതാണ്. ഇതുവരെ ഒന്നും നമുക്കങ്ങനെ പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. കൃഷിഭവനിലുള്ള ആൾക്കാരൊക്കെ വരലാണ്, കാണുന്നതാണ്. പിന്നെ അങ്ങനെ ആരും ഇതിനെ പറ്റിയൊന്നും പിന്നെ പ്രശ്നങ്ങളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാ ചെടിക്കും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. മുള്ള് കുത്തിയാൽ കടിയും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പിന്നെ അതിൻ്റെ ഇതിന് എടുക്കുക. ചിലപ്പോൾ അസുഖം ഉണ്ടായിക്കൂടായില്ല, ഒക്കെ ഇതിൻ്റെ ഒക്കെ ഒരു ഭാഗമാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഈ ഒരു ചെടി ഇവിടെ ഒരു ഇൻ്റർലോക്കിൻ്റെ ഇവിടെ ഉണ്ടായതാണ് കേട്ടോ. അതിങ്ങനെ നല്ല പൂക്കൾ വരുന്നുണ്ട്. പക്ഷേ നമുക്കത് പറിക്കാൻ തോന്നുന്നില്ല. നല്ല പൂക്കളാണ് ഇത് തരുന്നത്. നല്ല പിന്നെ തിക്കായിട്ടിരുന്ന പൂവുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പിന്നെ അവിടെ തന്നെ നിർത്തിക്കുകയാണ്, അതൊന്നും ചെയ്യണില്ല. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഇതൊരു ചെടി, അതിൻ്റെ പേരറിയില്ല കേട്ടോ. പേരറിയാത്ത ഒരുപാട് ചെടികളുണ്ട്. ഒട്ടുമിക്ക ചെടികൾക്കും എനിക്ക് പേരറിയില്ല. പേരാ പിന്നെ നമ്മൾ മനസ്സിൽ ഇങ്ങനെ വരും, പക്ഷേ അത് നമ്മൾ പിന്നെ ആണ് മറക്കും ചെയ്യും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു നമ്മൾ തണലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് പച്ച കളറാണ് ഇതിൻ്റെ ഇല കേട്ടോ. നമ്മളടുത്ത് പിന്നെ വേറെ ഉണ്ട്, നമ്മൾ തണലത്ത് വെച്ചതിൻ്റെ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പിന്നെ തണലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കടും പച്ചയും, വെയിലത്ത് വെച്ചാൽ ഇതിന് ഇങ്ങനത്തെ ഓരോരോ നല്ല ഷെയ്ഡുള്ള ഒരു കളറ് പിന്നെ ഇങ്ങനെ വരും കേട്ടോ. ഇത് പിന്നെ വെയിലത്ത് വെക്കണതാണ്. ഇതിവിടെ നല്ല വെയിലായതുകൊണ്ടാണ് ഈ കളറ്, അല്ലെങ്കിൽ ഈ കളറ് കിട്ടില്ല. അത് ഇത് കുറച്ചുകൂടി പിന്നെ റെഡ് ഇതിന്മേൽ ഇടയ്ക്ക് ഷെയ്ഡ് ഉണ്ടാവും കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണിത്. ഇത് കണ്ടില്ലേ, ആ ഒരു ചെടി തന്നെയാണിത്. പിന്നെ ഇതിന്മേൽ ഒരു കളറ് എന്ന് പറഞ്ഞാൽ തീരെ കളറില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇതെല്ലാം ഇവിടെ വെച്ചിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വെയിലത്തേക്ക് മാറ്റി, ആ ഒരു ചെടി വെയിലത്തേക്ക് മാറ്റി. അപ്പോൾ നല്ല കളറ് കണ്ടപ്പോൾ ഞാൻ വേറെ ഒന്നും കൂടി മാറ്റിയിട്ട് അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് ഇതിൻ്റെ കളറുകൾ ഈ വെയിലിൻ്റെ വേരിയേഷൻ അനുസരിച്ച് ഇതിൻ്റെ കളറുകൾ മാറുന്നുണ്ട് കേട്ടോ. ഇത് ഇപ്പോൾ നല്ല പച്ച കളറാണ്. അവിടെ നമ്മൾ കാണിച്ചു തന്നതിൻ്റെ കളറ് കണ്ടില്ലേ. ഇവിടെ അതിൻ്റെ ഇലക്കൊക്കെ നല്ല ഒരു വൃത്തിയുണ്ട്. പക്ഷേ അവിടുത്തെ ഇല പിന്നെ ഈ കളറ് വെയിലിൻ്റെ ഇതുകൊണ്ട് പിന്നെ അത്ര ഒരു ഭംഗിയില്ല. ഇല പിന്നെ ഒരു ചുരുണ്ടിട്ടൊക്കെയാണ് അപ്പുറത്തുള്ളത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാനിപ്പോൾ ഒരു ഒരു ഏഴ് ദിവസം ഒരാഴ്ചയായി കൊണ്ട് മാറ്റിയിട്ട് അത് പച്ച കളറായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് മാറ്റുന്നതിനനുസരിച്ച് അതിനുള്ള പിന്നെ കളറിനുള്ള മാറ്റം നല്ല ഉണ്ട് കേട്ടോ. അപ്പോൾ ചില ചെടികൾ നമ്മൾ വെയിലത്ത് വെച്ചാൽ പിന്നെ അതിൻ്റെ സ്വാഭാവിക കളറ് കിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞത് ഈ അരളിൻ്റെയും പിന്നെ അതുപോലെ തന്നെ ഈ ബോഗൻവില്ലനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ ഇന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മളടുത്തുള്ള ശംഖുപുഷ്പം അത് അതിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ അത് ഇന്നത്തെ. അപ്പോൾ ഇത് പിന്നെ ഈ ബോഗൻവില്ല ഇതിന്മേൽ രണ്ട് കളറാണ് വരുന്നത്. ഇതിമത്തെ പൂവ് ഇപ്പോൾ തീർന്നതാണ് കേട്ടോ. നമ്മൾ പിന്നെ അതിട്ടൊക്കെ പൂവ് തീർന്ന അപ്പം നമ്മളിതിൻ്റെ തല കട്ട് ചെയ്ത് കൊടുക്കണം. ആ തല ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ തല നമ്മൾ കട്ട് ചെയ്തതാണ്. അപ്പോൾ ചെറിയ പിന്നെ ഇത് വരുന്നുണ്ടില്ലേ, ചെറിയ ചെറിയ പിന്നെ ഈ ഇത് ഇതിൻ്റെ പൊടിച്ചിട്ട് ഇങ്ങനെ വരും. ഇനി വരുമ്പോൾ വരുമ്പോൾ തന്നെ പൂവോട് കൂടിയായിട്ടാണ് വരിക കേട്ടോ. അത് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ പിന്നെ ആദ്യം പൂവുണ്ടായിരുന്നു, അത് കട്ട് ചെയ്ത് അപ്പോൾ ഇവിടെ വേറെ പൂവ് വരാൻ തുടങ്ങി. ഇതിന്മേൽ രണ്ട് കളറാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിമത്തെ പൂവ് തീർന്നതാണ്. വെള്ളയും പിന്നെ അതുപോലെ തന്നെ പിന്നെ ഒരു റോസ് കളറുമാണ് ഇത് വരുന്നത്. നല്ല പിന്നെ ഇതിന്മേൽ വെറും വെള്ള കളറും വരുന്നുണ്ട് കേട്ടോ. ഇതിന്മേൽ ഇത് കണ്ടില്ലേ, ഇത് വെറും വെള്ളയാണ്. ഈ ഒരു മരത്തുമ്മ തന്നെയാണ് ഈ രണ്ട് വിധം പൂവുണ്ടാകുന്നത്. മൂന്ന് വിധം പൂവാണ് അതിന്മേൽ ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ പിന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായം ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും ചെയ്യുക കേട്ടോ. എന്നാൽ ഇനി കൂടുതലായിട്ടൊന്നും പിന്നെ പറയണില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ ഒന്ന് സൂചിപ്പിച്ചല്ലോ, മറക്കാതിരിക്കുക കേട്ടോ. കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ ലൈക്കും ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിലുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ ഈ വീഡിയോ ഒരുപാട് ആളിലേക്ക് എത്താൻ സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.